ഇംഗ്ലീഷ് ഗ്രാമറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളിൽ ഒന്നാണ് ടെൻസസ് എന്ന് പറയുന്നത്. ടെൻസസ് അറിഞ്ഞിരിക്കുന്നതിലൂടെ ഒരു സെന്റൻസ് ഏതൊക്കെ സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഏത് ടൈമിനനുസരിച്ചാണ് അത് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ Present, Past, future tenses കൊടുത്തിട്ടുണ്ട്. ഇവിടെ മെയിൻ ആയിട്ട് നമ്മൾ നോക്കുന്നത് simple present, simple past, simple future ആണ്. കുറച്ച് അധികം ഡീറ്റെയിലോട്ട് പോകുന്നില്ല. ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ പോയി കണ്ടു കഴിഞ്ഞാൽ ഈ വീഡിയോ കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക, ആ വീഡിയോയും കാണുക, ഈ വീഡിയോയും കംപ്ലീറ്റ്ലി ഇരുന്ന് കാണുക. Present ടെൻസിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് I know. I know എന്ന് പറഞ്ഞ ഒരു വേർഡ് കൊടുത്തു കഴിഞ്ഞാൽ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാം, I know എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അറിയുന്നു എന്നുള്ളൊരു ഇതാണ് പറയുന്നത്. I know എനിക്കറിയാം, അല്ലെങ്കിൽ ഞാൻ അറിയുന്നു എന്നുള്ളത്. ഈ നോ എന്ന് പറഞ്ഞ ഈ ഒരു വേർഡിന്റെ വി വൺ ഫോം ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വേർഡിന്റെ ബേസ് ഫോം ആണ്, ആ വേർബിന്റെ ബേസ് ഫോം ആണ്. വി വൺ എന്ന് പറയുമ്പോൾ വി എന്ന് പറയുന്നത് വേർബ് ആണെന്നുള്ള കാര്യം ഓർക്കുക. വി വൺ ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നോന്റെ വി ടു എന്താണോ അതാണ് നമ്മൾ പാസ്റ്റിൽ യൂസ് ചെയ്യുക. അപ്പൊ സിമ്പിൾ ആയിട്ട് ഇതിന് പാസ്റ്റിൽ, സിമ്പിൾ പ്രസന്റിലുള്ള ഒരു ടേം സിമ്പിൾ പാസ്റ്റിലോട്ട് മാറ്റണമെങ്കിൽ നമുക്ക് I know എന്നുള്ളതിന് I നോന്റെ വി ടു അല്ലെങ്കിൽ നോന്റെ പാസ്റ്റ് ന്യൂ, I knew, എനിക്ക് അറിയാം, നേരത്തെ അറിയാം എന്നുള്ള കാര്യം കാണിക്കാൻ. ഇത് എനിക്ക് അറിയാറുണ്ട് അല്ലെങ്കിൽ ഞാൻ അറിയുന്നു എന്നുള്ളൊരു മീനിങ് ആണെങ്കിൽ ഇവിടെ ഞാൻ അറി എനിക്ക് അറിയാം, എനിക്ക് നേരത്തെ അറിയാം എന്നുള്ള മീനിങ് ആണ് വരുന്നത്. നെക്സ്റ്റ് ഫ്യൂച്ചറിലോട്ട് വരുമ്പോൾ ഞാൻ അറിയും എന്നുള്ള രീതിയിൽ, അതായത് ഫ്യൂച്ചറിലായിട്ടാണ് പറയുന്നത്. അപ്പൊ നമ്മൾ അവിടെ will use ചെയ്യും. വിൽ അല്ലെങ്കിൽ നമുക്ക് ഷാൾ വേണമെങ്കിൽ യൂസ് ചെയ്യാം, ബട്ട് മോസ്റ്റ്ലി യൂസ് ചെയ്യുന്നത് വില്ലാണ്. സിമ്പിൾ ആയിട്ട് നോക്കുകയാണെങ്കിൽ Present ടെൻസിൽ ഇങ്ങനെ ഒരു സെന്റൻസ് കിട്ടിക്കഴിഞ്ഞാൽ അത് പാസ്റ്റിലേക്ക് മാറ്റുമ്പോൾ ഈ ഒരു വേർബിന്റെ വേർഡ് മാത്രം മാറ്റിയിട്ട് അത് വി ടു ഫോം ആക്കിയിട്ട് എഴുതുക. I know എന്നുള്ളത് I knew എന്നാക്കി എഴുതുക. ഫ്യൂച്ചറിലോട്ട് വരുമ്പം ഈ രണ്ട് സബ്ജക്റ്റിന്റെയും വേർബിന്റെ ഇടയിലൊരു will add ചെയ്ത് കൊടുക്കുക. അത്ര സിമ്പിൾ ആണ്. നെക്സ്റ്റ് സെന്റൻസ് നോക്കാം. I have ആണ്. ഹാവിന്റെ പാസ്റ്റ് എന്താ നമുക്കറിയാം അല്ലെ? I had ആണ്. I had. ഫ്യൂച്ചറിലോട്ട് വരുമ്പം സബ്ജക്റ്റിന്റെയും വേർബിന്റെയും ഇടയിൽ നമ്മൾ എന്താ ആഡ് ചെയ്ത് കൊടുക്കും? Will add ചെയ്ത് കൊടുക്കും. I will have. Next word I forget എന്നാ. I forget എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മറക്കാറുണ്ട്, മറവി എന്നുള്ള ഒരു മീനിങ് ആണ് ഫോർഗെറ്റ് എന്ന് പറയുന്നത്. പാസ്റ്റിലോട്ട് വരുമ്പോൾ ഞാൻ മറന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഫോർഗെറ്റിന്റെ വി ടു ഫോം എന്താ? I forgot. I forgot. Future ടെൻസിൽ വരുമ്പോൾ എപ്പോഴും ഓർക്കുക, സിമ്പിൾ ഫ്യൂച്ചർ ആണെങ്കിൽ വി വൺ ഫോം മാത്രമേ നമ്മൾ യൂസ് ചെയ്യുള്ളൂ. I will forgot എന്ന് പറയില്ല, I will forget എന്ന് മാത്രമേ പറയുള്ളൂ. അവിടെ നമ്മൾ വി ടു യൂസ് ചെയ്യില്ല. പാസ്റ്റിൽ, സിമ്പിൾ പാസ്റ്റിൽ വരുമ്പോൾ മാത്രമാണ് നമ്മൾ വി ടു യൂസ് ചെയ്യുന്നത്. സിമ്പിൾ ഫ്യൂച്ചറോ സിമ്പിൾ പ്രസന്റോ ആണെങ്കിൽ നമ്മൾ വി വൺ തന്നെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. ഫ്ലൈ എന്നുള്ളതിന്റെ പാസ്റ്റ് എന്താ ഇനി? ഇവിടെ നമുക്കറിയാം ഐ ആയിരിക്കും. ഫ്ലൈ എന്നുള്ളത് ഫ്ലൂ.
I flew and I will fly ആയിരിക്കും ഫ്യൂച്ചറിൽ വരുന്നത്. നെക്സ്റ്റ് I get ആണ്. ഐ ഗെറ്റിന്റെ ഗെറ്റിന്റെ പാസ്റ്റ് എന്താ? ഗോട്ട്. ഗെറ്റ് എന്ന് പറഞ്ഞാൽ കിട്ടുക, ഗോട്ട് എന്ന് പറഞ്ഞാൽ കിട്ടി. I got ആണ്. I got I got seventy percentage mark in a particular exam എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് കിട്ടി എന്നല്ലേ പറഞ്ഞു, എനിക്ക് ഇത്രയും മാർക്ക് കിട്ടി, അപ്പൊ I got വരും. അതിന്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നത്, ഫ്യൂച്ചർ നമ്മൾ എഴുതാൻ നോക്കുമ്പോൾ എപ്പോഴും റെഫർ ചെയ്യേണ്ടത് Present ടെൻസ് ആണ്. അപ്പൊ നമുക്ക് തെറ്റിപ്പോവില്ല. ഇതിന്റെ ഇടയിൽ ഒരു will add ചെയ്താൽ മതി, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ I will get. Next I run എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേർഡാണ്. റണ്ണിന്റെ വി ടു എന്താണെന്നുള്ള കാര്യം നിങ്ങൾ തിങ്ക് ചെയ്ത് കമന്റ് ഡൗൺ ചെയ്യുക. വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇത് നമുക്ക് തനിയെ മൈൻഡിലോട്ട് വരുന്ന ഒരു കാര്യമല്ല. ഒരു വേർഡിന്റെ അല്ലെങ്കിൽ ഒരു വേർബിന്റെ V two V three forms നമ്മൾ പഠിച്ചു വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. എന്തുകൊണ്ടും നല്ല മസ്റ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. ഒരു ലിമിറ്റഡ് നമ്പർ ഓഫ് വേർഡ്സിന്റെ എങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കുക. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന വേർഡ്സിന്റെ എങ്കിലും പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യുന്ന സമയത്ത് ഫോർഗെറ്റിന് ഫോർഗോട്ട് ആണെന്ന് നമുക്ക് തിങ്ക് ചെയ്യുമ്പോൾ തന്നെ കിട്ടും. അല്ലാതെ ഇത് തനിയെ നമുക്ക് മനസ്സിലാക്കി എടുക്കേണ്ട ഒരു കാര്യമല്ല, ബൈ ഹാർട്ട് തന്നെ പഠിക്കുക. സോ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.
English Mithra. Stop worrying, start learning.